ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ ഒരു സിനിമാ ഗാനമല്ല നമ്മൾ ചെയ്യുന്നത്. മറിച്ച് ഈ നമുക്ക് കീബോർഡിലെ സ്വരസ്ഥാനങ്ങൾ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണിത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാറ് ശുദ്ധ ഋഷഭം എന്ന് പറയുന്നു, ചതുസ്വ ഋഷഭം, അന്തരഗാന്ധാരം എന്നൊക്കെ പറയുന്നു, എന്തുവാണിത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി, ഇതറിയാവുന്ന അറിയാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ക്ലാസ്സാണ്. വളരെ ചുരുക്കിയാണ് കാര്യങ്ങൾ പറയുന്നത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വളരെ ചുരുക്കിയാണ്. നിങ്ങൾ പേനയും ബുക്കും എടുത്ത് അടുത്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 61 കീസുള്ള ഒരു കീബോർഡായത്, 61 കട്ടകളുള്ള ഒരു കീബോർഡ്. അപ്പോൾ ഈ കീബോർഡിൽ ഞാൻ ദക്ഷിണേന്ത്യൻ സംഗീതത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കുന്നത്. ആദ്യമായി അങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ. ഇനി ഈ 61 കീസ് ഉള്ള ഈ കീബോർഡിൽ 15-ാമത്തെ വെള്ള കീയിലാണ് എൻ്റെ ഈ തള്ളവിരൽ വെച്ചേക്കുന്നത്. ഇതിനെ നമുക്ക് മധ്യസ്ഥായി ഷഡ്ജം എന്ന് വിളിക്കാം. മധ്യസ്ഥായി ഷഡ്ജം എഴുതി വെക്കുക. ഓക്കെ, എഴുതിയല്ലോ. അടുത്ത് നമുക്ക് ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന ഈ കറുത്ത കട്ട, അപ്പം ഇതിനെ നമുക്ക് മധ്യസ്ഥായി ഷഡ്ജം എന്ന് വെച്ചാൽ സായാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന കറുത്ത കട്ട എന്ന് പറയുന്നത് ശുദ്ധ ഋഷഭമാണ്. ശുദ്ധ ഋഷഭം. എന്നിട്ട് ഇവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ ഈ കാണുന്ന വെള്ളക്കട്ട, അതായത് രീ എന്ന് പറയുന്ന വെള്ളക്കട്ട ചതുർശ്രുതി ഋഷഭമാണ്. മനസ്സിലായോ? ഇനി ഇതിന് തൊട്ട് മുകളിലോട്ട് കയറുമ്പോൾ ഈ കറുത്ത കട്ടയാണ് സാധാരണ ഗാന്ധാരം. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും നമ്മളിവിടെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഇത് അന്തരഗാന്ധാരമാണ്. ഇത് അന്തരഗാന്ധാരം. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് മ, ഇത് ചെറിയ ശുദ്ധ മധ്യമം എന്ന് പറയും. ചെറിയ മധ്യമം, ശുദ്ധ മധ്യമം. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ കറുത്ത കട്ട എന്ന് പറയുന്നതാണ് പ്രതിമധ്യമം. പിന്നെ വന്നിട്ട് അടുത്ത നോട്ട് എന്ന് പറയുന്നത് പഞ്ചമമാണ്. പഞ്ചമം. ഇതിന് തൊട്ട് മുകളിൽ കാണുന്ന ഈ കറുത്ത കട്ട എന്ന് പറയുന്നത് ശുദ്ധ ദൈവതമാണ്. ശുദ്ധ ദൈവതം. വീണ്ടും അവിടുന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ചതുർശ്രുതി ദൈവതം. പിന്നെ ഇവിടെ നമ്മൾ വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ ഇത് കൈസിക നിഷാദം, ചെറിയ നിഷാദമാണ്. വീണ്ടും അവിടുന്ന് താഴേക്ക് വരുമ്പോൾ കാകല നിഷാദം. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഈ നോട്ടുകളുടെ പേര് നിങ്ങൾ എഴുതിയെടുത്തോ, ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് 12 നോട്ടുകളാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ആദ്യത്തെ സ, ഈ സ രി ഗ മ പ ധ നി, 7 നോട്ട് വന്നു. നോക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ. സ രി ഗ മ പ ധ നി, 7 നോട്ട്, 7 നോട്ട് വന്നു. ഈ 7 നോട്ടിനകത്താണ് ഈ 5 നോട്ടുകളൂടെ വന്നിരിക്കുന്നത്. 1 2 3 4 5, 5 നോട്ടുകളൂടെ ഈ 7 നോട്ടുകൾക്കകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ 7 5 12 നോട്ടായി. 12 സ്വരസ്ഥാനങ്ങൾ. 12 സ്വരസ്ഥാനങ്ങളെ ആസ്പദമാക്കിയാണ് നാം സംഗീതം പഠിക്കുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? 12 നോട്ടുകളെ ആസ്പദമാക്കിയാണ് നാം സംഗീതം പഠിക്കുന്നത്. ക്രമപ്രകാരം പിന്നെ ഭാരതീയ സംഗീതത്തിൽ ഭരത് മുനിയുടെ നാട്യശാസ്ത്ര പ്രകാരം 22 ശ്രുതികളാണ് ഉള്ളത്. അപ്പം അതിൽ നിന്ന് നമ്മുടെ കാതിന്, നമ്മുടെ ചെവികൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്ന 12 ശ്രുതികൾ. അതായത് എങ്ങനെയാണ് 12 ശ്രുതികൾ വന്നത്? 7 വെള്ളക്കെട്ടുകളും അതിൽ 5 കറുത്ത കെട്ടുകളും. ഇത്രയും ഭാഗം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെ നമ്മൾ പറയുന്നത് സ്ഥായി എന്നാണ് പറയുന്നത്. സ്ഥായി, അല്ലെങ്കിൽ നമ്മൾ വെസ്റ്റേണിലാണെങ്കിൽ അതിന് ഒക്ടേവ് എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ ഒരു സ്ഥായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ 12 സ്വരസ്ഥാനങ്ങൾ ഉണ്ടാകും. അത് ഏതൊക്കെയാണ്? ഇതിൽ നമുക്ക് സായും വായും, ഈ സായും സ രി ഗ മ പ, ഈ സായും വായും ഇത് രണ്ടും പ്രകൃതി സ്വരങ്ങളാണ്. സായും വായും എന്താണ്? പ്രകൃതി സ്വരങ്ങളാണ്. പ്രകൃതി സ്വരങ്ങളാണ് സായും വായും എന്ന് പറയുന്നത്. അപ്പോൾ 12 സ്വരസ്ഥാനങ്ങളിൽ സായും പായും പ്രകൃതി സ്വരങ്ങളായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നുള്ളത് 10 എണ്ണമാണ്. ആ 10 എണ്ണം എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ പറയാം. ഇത് ഈ സായുടെ തൊട്ട് മുകളിൽ കാണുന്ന കറുത്ത കെട്ട ശുദ്ധ ഋഷഭം, അടുത്തത് അടുത്ത വെള്ളക്കെട്ട സഹസ്ര ഋഷഭം, രീ തന്നെ രണ്ടെണ്ണമായി. ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്നത് സാധാരണ ഗാന്ധാരം, ചെറിയ ഗ, അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന അന്തരഗാന്ധാരം. അപ്പോൾ ഗായും രണ്ടെണ്ണമായി. പിന്നെ അതിന് തൊട്ട് ഗായ്ക്ക് ഷാർപ്പില്ലാത്തതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ശുദ്ധ മധ്യമമാണ്, ചെറിയ മായ. അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് പ്രതിമധ്യമമാണ്, വലിയ മാ. അതിനുശേഷം പിന്നെ വരുന്നത് പഞ്ചമത്തെ നമ്മൾ കണക്കാക്കുന്നില്ല, പ്രകൃതി സ്വരമാണ്. ഓക്കെ, പഞ്ചമത്തെ നമ്മൾ കണക്കാക്കുന്നില്ല. പിന്നെ ഈ പഞ്ചമത്തിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് ശുദ്ധദൈവതമാണ്. ശുദ്ധദൈവത്തിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് ചതുർശ്രുതി ദൈവതം. അതിന് ഈ ചതുർശ്രുതി ദൈവതത്തിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് എന്താണ്? കൈസിക നിഷാദമാണ്, ചെറിയ ചെറിയ നീ. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് കാകളി നിഷാദം. അപ്പോൾ 12 സ്വരസ്ഥാനങ്ങൾ മനസ്സിലായോ? അപ്പം 7 ഫുൾ ടോൺസും 5 സെമി ടോൺസും, അങ്ങനെ 7 5 12 സ്വരസ്ഥാനങ്ങൾ. അപ്പം ഞാൻ ഇത് നിങ്ങൾക്കിത് പലർക്കും അറിയാവുന്നത് ഈ ശുദ്ധ ഋഷഭം എന്ന് പറയുമ്പോൾ ഞാനെല്ലാം ഈ ശ്രുതി ചേഞ്ച് ചെയ്ത് എല്ലാം ഇതിനെ സഹായാക്കിക്കൊണ്ടാണല്ലോ, ഈ സെൻട്രൽ സിയെ സഹായാക്കിക്കൊണ്ടാണ് എപ്പോഴും വായിക്കുന്നത്. അപ്പോൾ ഇതിനെ തൊട്ട് മുകളിൽ കാണുന്നത് ശുദ്ധ ഋഷഭമാണ്, നിങ്ങൾക്ക് അറിയാം എന്നുള്ളത് വെച്ചാൽ. പക്ഷെ പലരുടെയും മെസ്സേജുകൾ വന്നതിൽ സാറ് ഇങ്ങനെ അന്തരഗാന്ധാരമെന്നും പിന്നെ ചതുസ്വ ഋഷഭമെന്നും ഒന്നും പറയുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പലരും, അവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു അറിവ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നമ്മൾ ഇത്രയും മനസ്സിലാക്കുക, 12 സ്വരസ്ഥാനങ്ങളിൽ സായും പായും പ്രകൃതി സ്വരങ്ങളാണ്. ബാക്കിയുള്ള 10 സ്വരങ്ങളെ നമ്മൾ വികൃതി സ്വരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എന്താണ് വികൃതി സ്വരങ്ങൾ? ആ വികൃതി സ്വരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്പറിട്ട് എഴുതിക്കോളൂ. വികൃതി സ്വരങ്ങൾ ഋഷഭം രണ്ടെണ്ണം ഉണ്ട്. ഒന്നാമത്തത് ശുദ്ധ ഋഷഭം, രണ്ടാമത്തത് ചതുസ്വ ഋഷഭം. ഗ രണ്ടെണ്ണം ഉണ്ട്. ഒന്നാമത്തെ ഗ അതായത് ചെറിയ ഗ, അത് സാധാരണ ഗാന്ധാരം. വലിയ ഗ എന്ന് പറയുന്നത് അന്തരഗാന്ധാരം. പിന്നെ വന്നിട്ട് ചെറിയ മ ശുദ്ധ മധ്യമം, വലിയ മ എന്ന് പറയുന്നത് പ്രതിമധ്യമം. പിന്നെ വന്നിട്ട് ശുദ്ധ ദൈവതം ചെറിയ ധ, പിന്നെ ചതുസ്വ ദൈവതം വലിയ ധ, പിന്നെ വന്നിട്ട് കൈസിക നിഷാദം ചെറിയ നി, പിന്നെ അതുതൊട്ട് കാകളി നിഷാദം വലിയ നി. അപ്പം വികൃതി സ്വരങ്ങൾ എന്ന് പറയുമ്പോൾ 10 എണ്ണമായി. അപ്പം പ്രകൃതി സ്വരങ്ങൾ രണ്ടെണ്ണമേ ഉള്ളൂ. അതിന് വെച്ചൊരു വകഭേദമില്ല. അതുകൊണ്ട് അത് പ്രകൃതി സ്വരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, സൂര്യനും സൂര്യലോകവും നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ സൂര്യൻ ഒന്നല്ലേ ഉള്ളൂ, അതിന് രണ്ടാമതൊരു സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ ചന്ദ്രൻ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് സംഗീതത്തിൽ സായും ബായും. ഏത് രാഗം എടുത്താലും ഈ സായും ബായും കോമൺ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായല്ലോ? കുറച്ച് ഞാൻ ചുരുക്കിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ വേറൊരാൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, സാർ 72 രാഗങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഈ 72 രാഗങ്ങൾ എവിടെയാണ് ഇതിനകത്തിരിക്കുന്നത് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. 72 രാഗങ്ങൾ കർണാടക സംഗീതത്തിൽ 72 സമ്പൂർണ്ണ രാഗങ്ങളുണ്ടെന്ന് സാർ കൂടെ കൂടെ പറയാറുണ്ട്. ഈ 72 രാഗങ്ങൾ ഇതിനകത്ത് എവിടെയായിരിക്കുന്നത്? അതും ഒരു ടെക്നിക്കാണ്, എളുപ്പം പറഞ്ഞുതരാം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ 12 സ്വരസ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നാം സംഗീതം പഠിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സാ എന്ന് പറയുന്ന നോട്ടിൽ ഒരു 6 രാഗം ഇരിപ്പുണ്ട്. 1 കനകാംഗി, 2 രത്നാംഗി, 3 ഗാനമൂർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു 6 സ്കെയിലുകൾ, ഒരു 6 സമ്പൂർണ്ണ രാഗങ്ങൾ ഇതിനകത്തുണ്ട്. ഏതിനകത്തുണ്ട്? ഈ നോട്ടിലുണ്ട്, സാ എന്ന് പറഞ്ഞ നോട്ടിലുണ്ട്. അതുപോലെ ഈ ശുദ്ധ ഋഷഭത്തിലും ഇരിപ്പുണ്ട് 6 രാഗങ്ങൾ, ചതുർശ്രുതിയിലും ഇരിപ്പുണ്ട് 6, ഋഷഭത്തിലും ഉണ്ട് 6 രാഗങ്ങൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ 12 നോട്ടുകളിലും 6-6 രാഗങ്ങൾ വെച്ചിരിപ്പുണ്ട്.
അങ്ങനെയാണെങ്കിൽ 12 ഗുണം 6 എത്ര? 12 6 72. കണ്ടു, 72 രാഗങ്ങൾ എങ്ങനെ വന്നെന്ന് മനസ്സിലായോ? നമ്മൾ പറയുന്ന ഈ 12 ശ്രുതികൾ അല്ലെങ്കിൽ 12 സ്വരസ്ഥാനങ്ങളിൽ ഓരോന്നിലും 6 രാഗങ്ങൾ വെച്ച് ഇൻക്ലൂഡാണ്. അങ്ങനെയാണ് 6 രാഗങ്ങൾ ഈ ഒരു സ്ഥായിക്കകത്ത് അടുക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? 6 രാഗങ്ങൾ എങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് വെച്ചാൽ ഈ 12 സ്വരസ്ഥാനങ്ങൾക്കുള്ളിൽ 6 രാഗങ്ങൾ വെച്ചിരിക്കുന്ന ഓരോ നോട്ടിലും 6 രാഗങ്ങൾ വെച്ച് അടുക്കി വെച്ചിട്ടുണ്ട്. മനസ്സിലായി? അത് വേറെ കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഇവിടെ സി എന്നും സി ഷാർപ്പ് എന്നും ഒക്കെ ഇത് പറയുന്നെങ്കിലും ഇതിന് ഇന്ദു, നേത്ര, അഗ്നി, വേദ, ബാണ എന്നൊക്കെയാണ് ഇതിൻ്റെ മലയാളത്തിൽ ഇതിൻ്റെ പേരുകൾ വരുന്നത്. അത് എല്ലാവർക്കും നല്ല പരിചയമുള്ള, പലർക്കും പരിചയമില്ലാത്ത കാര്യമായതുകൊണ്ട് അതുകൊണ്ട് അത് പറയാം. C, C sharp, D, D sharp എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഈ 12 സ്വരസ്ഥാനങ്ങൾക്ക് ഉള്ളിൽ 72 രാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഓരോ നോട്ടിനകത്തും 6 രാഗങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഈ ക്ലാസ് ശ്രദ്ധാപൂർവം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കാണുക. അപ്പോൾ ഇനി ശുദ്ധ ഋഷഭം എന്ന് ഞാൻ പറഞ്ഞാൽ അത് ഏതാണെന്നും ചതുർശ്രുത ഋഷഭം പറഞ്ഞാൽ അത് ഏതാണെന്നും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ വിചാരിച്ചു സിനിമാ ഗാനം ഇടുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ പലരുടെയും മെസ്സേജുകൾ നോക്കിയപ്പോൾ ഒരു അറിവിൻ്റെ ക്ലാസ് ആയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചു. ഞാൻ അങ്ങനെ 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 എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, അതിനനുസരിച്ചാണ് ഞാൻ ഈ ക്ലാസ് ഇട്ടത്. നിങ്ങൾക്കിത് പ്രയോജനപ്പെടും, 100% പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അറിവിൻ്റെ ഒരു ജാലകം പോലെ ചെറിയ ചെറിയ ക്ലാസ്സുകൾ ഇങ്ങനെ തരാം. ആ അറിവുകളാണ് എപ്പോഴും നമ്മളെ വളർത്തുന്നത് കേട്ടോ. അറിവുകളാണ്. അറിവ് ഇല്ല, നമ്മൾ എല്ലാം നല്ല, നമ്മൾ എത്രത്തോളം അറിവിനെ സമ്പാദിക്കുന്നോ അത്രത്തോളം നമ്മൾ മേളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി പല ആവർത്തി റിവൈൻഡ് ചെയ്ത് കാണണം. പലരും വീഡിയോകൾ പിന്നെ ഡൗൺലോഡ് ചെയ്ത്, വീഡിയോ വരുമ്പോഴേ ഡൗൺലോഡ് ചെയ്ത് കാണുന്നു. ഡൗൺലോഡ് ചെയ്യുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോളൂ. എന്നാലും ഇത് ആദ്യമേ ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് പോകാതെ ഒന്ന് കണ്ടിട്ട് വേണം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കേട്ടോ. ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാൻ മറക്കരുത്. ആർക്കെങ്കിലും ഈ ക്ലാസ് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ 75 10 520 887 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. ആ കാര്യം കൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എപ്പോഴും നമ്മൾ സംഗീതം പഠിക്കുമ്പോൾ നല്ല അടിസ്ഥാനത്തോടു കൂടിയാണ് നമ്മൾ സംഗീതം പഠിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര വലിയ മ്യൂസിഷ്യൻ്റെ മുന്നിൽ പോയും ധൈര്യത്തോടെ നിങ്ങൾക്ക് സംഗീതം പാടുവാനായാലും അല്ലെങ്കിൽ വാദ്യോപകരണങ്ങൾ വായിക്കുവാനായിട്ടും കഴിയും.
അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ സംഗീതം മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു വലിയ വലിയ സംഗീതത്തിൽ ഒരുപാട് പാണ്ഡിത്യമുള്ളവരുടെ അടുക്കലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അങ്കലാപ്പായിരിക്കും. ഞാൻ വായിക്കുന്നത് ശരിയാണോ തെറ്റാണോ? ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നന്നായിട്ട് അടിസ്ഥാനപരമായി പഠിക്കുക. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ചോദിച്ചുകൊള്ളുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ അറിവിൻ്റെ ഭണ്ഡാരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇനി എൻ്റെ അറിവിൻ്റെ ഭണ്ഡാരത്തിലില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ തരുന്ന കാര്യം എന്താണോ അതിനെക്കുറിച്ച് ഞാനും അറിയുവാൻ കൂടുതൽ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ശരി, എന്നാൽ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.